ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 25-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. നസ്രത്ത് ദൈവിക ഫിയാത്തിന്റെ രാജ്യത്തിന്റെ പ്രതീകവും യാഥാർത്ഥ്യവും രഹസ്യജീവിതം ഈശോയുടെ നന്മകളുടെ നിക്ഷേപവും ഉറവിടവും വറ്റാത്ത ചാനലും. ആത്മാവ് അതിന്റെ അത്യുന്നത രാജ്ഞിയോട്: ഏറ്റവും മാധുര്യമുള്ള അമ്മേ, ഇതാ ഞാൻ വീണ്ടും അങ്ങയുടെ മടിത്തട്ടിൽ വന്നിരിക്കുന്നു. ഇവിടെ അമ്മയെ കുഞ്ഞുണ്ണി ഈശോയോടൊപ്പം ഞാൻ കാണുന്നു. അവനെ പരിലാളിച്ചുകൊണ്ട് അങ്ങ് ഉണ്ണീശോയോടും ഉണ്ണീശോ അങ്ങയോടും തങ്ങളുടെ സ്നേഹത്തിന്റെ കഥ പറയുകയാണ്. ഓ, ഈശോയും അമ്മയും പരസ്പരം സംസാരിക്കുന്ന കാഴ്ച എത്ര മനോജ്ഞമാണ്. അവരുടെ സ്നേഹത്തിന്റെ തീവ്രത വളരെ ഉന്നതമാകയാൽ അവർ നിശബ്ദരായി ആഹ്ലാദാമഗ്നരായി നിലകൊള്ളുന്നു. അമ്മ പുത്രനിലും പുത്രൻ അമ്മയിലും. പരിശുദ്ധയമ്മേ, എന്നെ മാറ്റി നിർത്തരുതേ. അങ്ങയോടും ഈശോയോടുമൊപ്പം എന്നെയും ചേർത്ത് നിർത്തണമേ. അങ്ങനെ നിങ്ങളെ രണ്ടുപേരെയും ശ്രവിക്കുന്നതിലൂടെ അങ്ങയെ സ്നേഹിക്കാനും ദൈവത്തിന്റെ എത്രയും പരിശുദ്ധമായ തിരുമനസ് എപ്പോഴും പ്രവർത്തിക്കാനും ഞാൻ പഠിക്കും. സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. ഏറ്റവും പ്രിയപ്പെട്ട മകളെ, ഓ, എന്നിൽ അനുസ്യൂതം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആ പരമോന്നത ഫിയാത്തിന്റെ രാജ്യത്തെക്കുറിച്ചുള്ള എന്റെ പാഠങ്ങൾ തുടരാൻ ഞാൻ നിനക്കായി കാത്തിരിക്കുകയായിരുന്നു. നിന്റെ അമ്മയ്ക്കും പ്രിയപ്പെട്ട മാധുര്യവാനായ ഈശോയ്ക്കും അതുപോലെ വിശുദ്ധ യൗസേപ്പിനും നസ്രത്തിലെ കൊച്ചു വീട് ഒരു പർദീസ ആയിരുന്നുവെന്ന് നീ ഇപ്പോൾ അറിയുക. നിത്യവചനമെന്ന നിലയിൽ എന്റെ പ്രിയ മകൻ സ്വാഭാവികമായി തന്നെ ദൈവഹിതം സ്വന്തമാക്കിയവനായിരുന്നു. ആ കുഞ്ഞു മാനുഷികതയിൽ പ്രകാശത്തിന്റെയും വിശുദ്ധിയുടെയും ആനന്ദത്തിന്റെയും അനന്തമായ സൗന്ദര്യത്തിന്റെയും അപാരമായ സാഗരങ്ങൾ വസിച്ചു. കൃപയാൽ ദൈവത്തിന്റെ ഇച്ഛാശക്തി ഞാൻ സ്വന്തമാക്കിയെങ്കിലും പ്രിയപ്പെട്ട ഈശോയെപ്പോലെ അതിന്റെ അപാരതയെ പുൽകാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തെന്നാൽ ഈശോ ദൈവവും മനുഷ്യനുമാണ്. ഞാൻ അവിടുത്തെ പരിമിത സൃഷ്ടി മാത്രവും.
എന്നിട്ടും ദൈവിക ഫിയാത്ത് എന്നെ പ്രകാശവും വിശുദ്ധിയും സ്നേഹവും സൗന്ദര്യവും ആനന്ദവും കൊണ്ട് അവയുടെ സാഗരങ്ങൾ എന്നിൽ രൂപപ്പെടത്തക്ക വിധം നിറച്ചു. ഞങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതെല്ലാം പ്രകാശം, സ്നേഹം, അങ്ങനെ ദൈവത്തിൻ്റെ ഇച്ഛാശക്തി സ്വന്തമാക്കുന്നതെല്ലാം മഹോന്നതമായിരുന്നു. അതിനാൽ വിശുദ്ധ യോസേപ്പ് അവയിൽ മുങ്ങിയും പൊങ്ങിയും ഞങ്ങളുടെ പ്രതിഫലനമായും ജീവിച്ചു. പ്രിയപ്പെട്ട കുഞ്ഞെ, നസ്രത്തിലെ ഈ വീട്ടിൽ ദൈവഹിതം അതിൻ്റെ പൂർണ്ണതയിൽ നിലനിന്നിരുന്നു. ഞങ്ങളുടെ ഓരോ ചെറിയ പ്രവൃത്തിയും, സാധാരണ ജോലികൾ, വിറക് കത്തിക്കുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്നത്, പരമോന്നത ഫിയാത്തിനാൽ സജീവമായതും പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദൃഢമായ വിശുദ്ധിയാൽ രൂപം കൊണ്ടതുമായിരുന്നു. അതിനാൽ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ചെറിയവ തുടങ്ങി വലിയവയിൽ വരെ ആനന്ദങ്ങളും സന്തോഷങ്ങളും അപാരമായ അനുഗ്രഹങ്ങളും കവിഞ്ഞൊഴുകിയിരുന്നു. നവമായ ആനന്ദത്തിൻ്റെയും വർണ്ണനാതീതമായ സന്തോഷത്തിൻ്റെയും പെരുമഴയ്ക്ക് കീഴിലാണ് ഞങ്ങളെന്ന് അനുഭവപ്പെടുന്ന വിധം ആനന്ദാധിക്യത്തിലായിരുന്നു ഞങ്ങളുടെ വാസം. എൻ്റെ മകളെ, ദൈവഹിതത്തിന് അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ആനന്ദത്തിൻ്റെ ഉറവിടം സ്വന്തമാണെന്നും അത് ഒരു സൃഷ്ടിയിൽ വാഴുമ്പോൾ അതിൻ്റെ ഓരോ പ്രവൃത്തിയും നവീനവും അനുസ്യൂതവുമായ ആനന്ദവും സന്തോഷവും നൽകുന്നതിൽ ആനന്ദം കൊള്ളുന്നു എന്നും നീ അറിഞ്ഞിരിക്കണം. ഓ, ഞങ്ങൾ എത്ര സന്തുഷ്ടരായിരുന്നു! സകലതും സമാധാനത്തിലും പരമോന്നത ഐക്യത്തിലുമായിരുന്നു. പരസ്പരം അനുസരിക്കുന്നതിലുള്ള ബഹുമാനം ഓരോരുത്തർക്കും അനുഭവപ്പെട്ടു. പ്രിയപ്പെട്ട വിശുദ്ധ യോസേപ്പും ഞാനും ചെറിയ ജോലികൾ അവനോട് ആജ്ഞാപിക്കണമെന്നുള്ള ആഗ്രഹത്താൽ എൻ്റെ പ്രിയപ്പെട്ട മകൻ പോലും മത്സരിച്ചു. ഓ, അവൻ തൻ്റെ വളർത്തപ്പനെ തടിപ്പണിയിൽ സഹായിക്കുന്നവനോ അദ്ദേഹത്തിനുള്ള ഭക്ഷണം കൊണ്ടുപോകുന്നവനോ ആയി കാണുന്നത് എത്ര മനോഹരമായിരുന്നു. സൃഷ്ടികുലത്തിൻ്റെ പ്രയോജനത്തിനായി ആ പ്രവൃത്തികളിൽ എത്രമാത്രം കൃപയുടെ സമുദ്രങ്ങളാണ് അവൻ പ്രവഹിപ്പിച്ചത്. ഇപ്പോൾ പ്രിയ മകളെ, എന്നെ ശ്രവിക്കുക. നസ്രത്തിലെ ഭവനത്തിൽ നിൻ്റെ അമ്മയിലും എൻ്റെ മകൻ്റെ മനുഷ്യത്വത്തിലും ദൈവഹിതത്തിൻ്റെ രാജ്യം രൂപപ്പെട്ടു. അത് ദൈവഹിതത്തിൻ്റെ രാജ്യം നൽകുന്ന നന്മ സ്വീകരിക്കാൻ മനുഷ്യ കുടുംബത്തിന് താല്പര്യമുണ്ടാകുമ്പോൾ അതവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. ഞാൻ രാജ്ഞിയും എൻ്റെ മകൻ രാജാവുമാണെങ്കിലും ഞങ്ങൾ പ്രജകളില്ലാത്ത രാജാവും രാജ്ഞിയുമായിരുന്നു. ഞങ്ങളുടെ രാജ്യത്തിന് എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവർക്കും ജീവൻ നൽകാനും കഴിയുമായിരുന്നെങ്കിലും അത് വിജനമായിരുന്നു. കാരണം ഇത്രയധികം വിശുദ്ധമായ ഈ രാജ്യത്തിലേക്ക് വരുന്നതിന് മനുഷ്യനെ ഒരുക്കുന്നതിനും സജ്ജമാക്കുന്നതിനും ആദ്യം ഒരു വീണ്ടെടുപ്പ് ആവശ്യമായിരുന്നു. ഈ കുടുംബം എനിക്കും എൻ്റെ പുത്രനും സ്വന്തമായതിനാൽ മാനുഷിക ക്രമമനുസരിച്ച് ഞങ്ങൾ മനുഷ്യകുടുംബത്തിൽപ്പെട്ടവരായിരുന്നതിനാലും ദൈവികത്വത്തിൻ്റെയും മനുഷ്യാവതാരത്തിൻ്റെയും പുണ്യത്താൽ ദൈവിക കുടുംബത്തിൽപ്പെട്ടവരായിരുന്നതിനാലും സൃഷ്ടികൾക്ക് അതിൽ പ്രവേശിക്കാനുള്ള അവകാശം ലഭിച്ചു. അതിനാൽ ദൈവത്വം അതിൻ്റെ അവകാശങ്ങൾ വിട്ടുകൊടുക്കുകയും അതിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി വാതിൽ തുറന്നിടുകയും ചെയ്തു. അതിനാൽ ഞങ്ങളുടെ രഹസ്യ ജീവിതത്തിൻ്റെ നീണ്ട വർഷങ്ങൾ സൃഷ്ടികൾക്കായി ദൈവഹിതത്തിൻ്റെ രാജ്യം സജ്ജമാക്കുന്നതിനായി വിനിയോഗിച്ചു. അതുകൊണ്ടാണ് ഈ പരമോന്നത ഫിയാത്ത് എന്താണ് എന്നിൽ പ്രവർത്തിച്ചതെന്ന് നിന്നെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ നിന്റെ ഹിതത്തെ നീ പൂർണ്ണമായും മറന്ന് നിന്റെ അമ്മയുടെ കരതലങ്ങളിൽ നിന്റെ കരങ്ങളെ വയ്ക്കുക. അത്യധികം സ്നേഹത്തോടെ അവൾ നിനക്കായി സജ്ജമാക്കിയിരിക്കുന്ന നന്മകളിലേക്ക് അവൾ തന്നെ നിന്നെ നയിക്കും. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, പറയൂ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ട ഈശോയെയും നീ സന്തോഷഭരിതരാക്കുകയില്ലേ? എത്രയും പരിശുദ്ധമായ രാജ്യത്തിൽ ഞങ്ങൾ അത്യധികം സ്നേഹത്തോടെ നിന്നെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളോടൊപ്പം നീയും പൂർണ്ണമായും ദൈവഹിതത്തിൽ ജീവിക്കും. ഇപ്പോൾ പ്രിയ മകളെ, നസ്രത്തിലെ വീട്ടിൽ വെച്ച് എൻ്റെ പ്രിയ ഈശോ എനിക്ക് വേണ്ടി ചെയ്ത സ്നേഹത്തിൻ്റെ മറ്റൊരു അടയാളത്തെക്കുറിച്ച് കേൾക്കുക. അവൻ എന്നെ തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ ഭണ്ഡാഗാരമാക്കി. ദൈവം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ താൽക്കാലികമായി ഉപേക്ഷിക്കുകയോ ഫലശൂന്യമാക്കുകയോ ചെയ്യില്ല. മറിച്ച് തൻ്റെ മുഴുവൻ ജോലിയും ഉൾക്കൊള്ളാനും സംരക്ഷിക്കാനും കഴിയുന്ന ഒരു സൃഷ്ടിയെ അവിടുന്ന് എപ്പോഴും അന്വേഷിക്കുന്നു. അല്ലാത്ത പക്ഷം അവിടുത്തെ പ്രവൃത്തികൾ ഉപയോഗശൂന്യമായി പോകുന്ന അപകടമുണ്ടാകും. അത് ഒരിക്കലും സംഭവിക്കുക സാധ്യമല്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട മകൻ അവൻ്റെ പ്രവൃത്തികൾ എന്നിൽ നിക്ഷേപിച്ചു. അവൻ്റെ വാക്കുകൾ, അവൻ്റെ വേദനകൾ എല്ലാം, അവൻ തൻ്റെ ശ്വാസം പോലും തൻ്റെ അമ്മയിൽ നിക്ഷേപിച്ചു. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ മുറിയിൽ തനിച്ചാകുമ്പോൾ അവൻ ജനങ്ങളോട് സംസാരിക്കാൻ പോകുന്ന സുവിശേഷങ്ങളും സ്ഥാപിക്കാൻ പോകുന്ന കൂദാശകളെക്കുറിച്ചും എല്ലാം എന്നോട് മധുരമായി സംസാരിക്കാൻ തുടങ്ങും. അവനെല്ലാം എന്നെ ഭരമേൽപ്പിച്ചു. എല്ലാം എന്നിൽ നിക്ഷേപിച്ച ശേഷം എന്നെ അവിടുത്തെ കൃപാവരങ്ങളുടെ കൈവഴിയും ശാശ്വതമായ ഉറവിടവുമാക്കി മാറ്റി. എന്തെന്നാൽ അവിടുത്തെ ജീവനും അവിടുത്തെ എല്ലാ നന്മകളും സൃഷ്ടികൾക്കെല്ലാം വേണ്ടി ഒഴുകിയെത്തുന്നത് എന്നിൽ നിന്നാണ്. ഓ, എൻ്റെ പ്രിയപുത്രനായ ഈശോ ചെയ്തതിൻ്റെ എല്ലാ നിക്ഷേപം ഞാൻ അനുഭവിച്ചറിയുമ്പോൾ എനിക്ക് എത്ര സമ്പന്നതയും സന്തോഷവും അനുഭവപ്പെടുന്നു. എന്നിൽ വാണിരുന്ന ദൈവത്തിൻ്റെ ഇച്ഛാശക്തി എനിക്കെല്ലാം സ്വീകരിക്കാനുള്ള ഇടം നൽകി. വീണ്ടെടുപ്പിൻ്റെ മഹത്തായ പ്രവർത്തനത്തിനായി തൻ്റെ അമ്മ തനിക്ക് സ്നേഹവും മഹത്വവും കൈമാറ്റം നൽകുന്നതായി ഈശോയ്ക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ഹിതം ഒരിക്കലും ചെയ്യാത്തതിന്, എന്നാൽ എല്ലായ്പ്പോഴും അവിടുത്തെ ഹിതം മാത്രം ചെയ്തതിന് ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിക്കാത്തതായി എന്താണുള്ളത്? എനിക്കെല്ലാം ലഭിച്ചു. എൻ്റെ മകൻ്റെ ജീവിതം പോലും എൻ്റെ ആഗ്രഹത്തിനൊത്തായിരുന്നു. ഈ ജീവൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ നിലനിന്നതിനാൽ സ്നേഹത്തോടെ എന്നോട് ചോദിക്കുന്നവർക്ക് നൽകാൻ, പല സ്ഥലത്തായിരിക്കുന്നവർക്ക് കൈമാറാൻ ബൈലൊക്കേഷനിലൂടെ എനിക്ക് കഴിയും.
ഇപ്പോൾ എൻ്റെ മകളെ, ഒരു ചെറിയ കാര്യം കൂടി പറയട്ടെ. നിങ്ങളൊരിക്കലും സ്വന്തം ഹിതം ചെയ്യാതെ എപ്പോഴും ദൈവഹിതം ചെയ്യുകയാണെങ്കിൽ, അതിൽ ജീവിക്കുകയാണെങ്കിൽ, നിൻ്റെ അമ്മയായി ഞാൻ നിൻ്റെ ആത്മാവിൽ എൻ്റെ മകൻ്റെ എല്ലാ നന്മകളും നിക്ഷേപിക്കും. ഓ, നീ എത്ര ഭാഗ്യവതിയാണ് എന്ന് നീ അനുഭവിക്കും. നിനക്ക് എല്ലാം നൽകുന്ന ഒരു ദൈവിക ജീവൻ നിന്നോടൊത്തുണ്ടായിരിക്കും. നിൻ്റെ യഥാർത്ഥ അമ്മയായി വർത്തിച്ച് ഞാൻ നിന്നെ നിരീക്ഷിക്കുകയും ഈ ജീവൻ നിൻ്റെ ഉള്ളിൽ വളർത്തുകയും അങ്ങനെ നിൻ്റെ ഉള്ളിൽ ദൈവഹിതത്തിൻ്റെ രാജ്യം രൂപപ്പെടുകയും ചെയ്യും. ആത്മാവ്: പരിശുദ്ധ അമ്മേ, ഞാൻ എന്നെ അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. അങ്ങയുടെ മാതൃപരിചരണം വളരെയധികം ആവശ്യമായിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞാണ് ഞാൻ. ഹാ, എൻ്റെ ഹിതത്തെ എടുത്ത് അങ്ങയുടെ ഹൃദയത്തിൽ അടയ്ക്കണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അതൊരിക്കലും എനിക്ക് തിരികെ നൽകരുത്. അപ്പോൾ ഞാൻ എപ്പോഴും ദൈവഹിതത്തിൽ ജീവിക്കുന്നതിൽ സന്തോഷവതിയായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ പ്രിയ ഈശോയെയും അങ്ങയെയും സന്തോഷിപ്പിക്കും. ചെറിയ ത്യാഗം ഇന്നെന്നെ ബഹുമാനിക്കാൻ നസറത്തിലെ വീട്ടിൽ 3 ചെറിയ സന്ദർശനങ്ങൾ നടത്തി തിരുക്കുടുംബത്തിൻ്റെ ബഹുമാനത്തിനായി ഓരോ പ്രാവശ്യവും 3 സ്വർഗസ്ഥനായ പിതാവേ, 3 നന്മ നിറഞ്ഞ മറിയമേ, 3 ത്രിത്വസ്തുതി എന്നിവ ചൊല്ലുക. ഞങ്ങളോടൊത്ത് ജീവിക്കാൻ നിന്നെ അനുവദിക്കണമേ എന്ന് നീ ഞങ്ങളോട് അപേക്ഷിക്കണം. സുകൃത ജപം. ഈശോ, മറിയം, യൗസേപ്പേ, ദൈവഹിതത്തിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊപ്പം വസിക്കാൻ എന്നെ അനുവദിക്കണമേ.